അസ്സലാമു അലൈക്കും. SYSൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സുബൈർ PS ആണ്. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു വിഘടിത യോഗത്തിൽ ഒരു സമിതി രൂപീകരിക്കുകയും നമ്മുടെ ജില്ലയിൽ ആ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി എന്നെയും SYSൻ്റെ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി PA Rahman പുഴക്കരയെയും ചുമതലപ്പെടുത്തിയതായുമുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്, പ്രചരിക്കുന്നുണ്ട്. ആ വാർത്തയും ആ സംഭവവുമായി എനിക്കോ റഹ്മാനോ യാതൊരുവിധ ബന്ധവും ഉള്ളതല്ല. ഞങ്ങളുമായി ബന്ധപ്പെടുകയോ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടും ഇല്ല. ആയതുകൊണ്ട് ആ വ്യാജ പ്രചരണത്തിൽ ആരും വഞ്ചിതരാകരുത്. ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ വഞ്ചിതരാകാതെ ഇരിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആത്മീയ പ്രസ്ഥാനത്തിൻ്റെ പരമോന്നത ബോഡി എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയാണ്. ആ മുശാവറ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ദൗത്യം. അതുകൊണ്ട് കേന്ദ്ര മുശാവറ എടുക്കുന്ന തീരുമാനത്തോടൊപ്പമായിരിക്കും നമ്മുടെ നിലപാടുകൾ. ആയതുകൊണ്ട് നമ്മുടെ അനുവാദമില്ലാതെ കാര്യങ്ങൾ ചോദിക്കുക പോലും ചെയ്യാതെ വളരെ മോശമായ രീതിയിലാണ് ആ വാർത്ത അങ്ങനെ കൊടുത്ത നടപടി എന്നുള്ളത്. അതിലുള്ള ശക്തമായ പ്രതിഷേധം ഉണ്ട്. അത് അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കണം. അതിൽ ആ കമ്മിറ്റിയിലോ അതിൻ്റെ യോഗത്തിലോ അതിൻ്റെ തീരുമാനങ്ങളിലോ അതിൻ്റെ നിലപാടുകളിലോ ഒന്നും നമുക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന വിവരം എല്ലാ സമസ്ത പ്രവർത്തകരെയും അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളും മറികടന്ന് വളരെ ആദർശ ശുദ്ധിയോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആത്മീയ പ്രസ്ഥാനം മുന്നോട്ട് പോകാനുള്ള സാഹചര്യം സർവശക്തൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.